നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രവാസികൾക്കായി ഒരു പ്രത്യേക മുന്നറിയിപ്പാണ് പങ്കുവയ്ക്കുവാനുള്ളത്. രാജ്യത്ത് താമസിക്കുന്ന പ്രവാസികൾ വിവാഹിതരാകുമ്പോൾ എമിറേറ്റ്സ് I D കാർഡുകൾ മാറ്റുകയോ പുതുക്കുകയോ ചെയ്യണമെന്നാണ് പുതിയ അറിയിപ്പ്. Federal Authority for Identity, Citizenship, Customer and Port Security അധികൃതരാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ചിലർ വിവാഹശേഷം ഭാര്യയുടെ കുടുംബ പേരൊപ്പം ചേർക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ ഈ നിർദ്ദേശം. കുടുംബപ്പേര് വിവാഹശേഷം മാറ്റുന്നവർ എമിറേറ്റ്സ് I D കാർഡുകൾ മാറ്റുകയോ പുതുക്കുകയോ ചെയ്യണമെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനായി Federal Authority for Identity, Citizenship, Customer and Port സെക്യൂരിറ്റിയുടെ customer service centre സന്ദർശിച്ചാണ് update ചെയ്യേണ്ടത്. കസ്റ്റമർ സർവീസ് സെന്ററിൽ I D കാർഡിലെയും പോപ്പുലേഷൻ രജിസ്റ്റർ പ്രോഗ്രാമിലെയും ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ആവശ്യമായ രേഖകൾ ഹാജരാക്കുകയും ചെയ്യണമെന്ന് അതോറിറ്റി അറിയിച്ചു. ഗൾഫ് പൗരന്മാരുടെ കാര്യത്തിൽ മകനോ മകൾക്കോ പതിനഞ്ച് വയസ്സ് തികഞ്ഞ് മുപ്പത് ദിവസത്തിനുള്ളിൽ ജനസംഖ്യാ രജിസ്റ്റർ പ്രോഗ്രാമിലെയും I D കാർഡിലെയും ഡാറ്റ അപ്ഡേറ്റ് ചെയ്യണം. ഇതിനായി ഉപഭോക്തൃ സേവന കേന്ദ്രം സന്ദർശിക്കുകയും മകളുടെ വിരലടയാളം എടുക്കാനും ആവശ്യമായ എല്ലാ ഡാറ്റയും അപ്ഡേറ്റ് ചെയ്യാൻ അപേക്ഷിക്കുകയും വേണം. എന്നാൽ യു എ ഇ നിവാസികൾ തങ്ങളുടെ മകൾക്ക് പതിനഞ്ച് വയസ്സ് തികയുമ്പോൾ അധികൃതരെ സമീപിക്കേണ്ട ആവശ്യമില്ല. റെസിഡൻസി പുതുക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ഇതിന് കാരണം. അതുപോലെ എമിറേറ്റ്സ് I ഡിയിൽ അടങ്ങിയിരിക്കുന്ന വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മുപ്പത് ദിവസത്തിനകം Federal Authority of Identity and സിറ്റിസൺഷിപ്പിനെ അറിയിക്കേണ്ടതുണ്ട്. പലർക്കും പേരിന്റെ അക്ഷരങ്ങളിൽ മാറ്റം വരുത്തേണ്ടതായി വരാം. ഇത് മാറ്റാനാണ് മുപ്പത് ദിവസം സമയം നൽകിയിരിക്കുന്നത്. ഐഡന്റിറ്റി കാർഡിലെയും ജനസംഖ്യാ രജിസ്റ്റർ സംവിധാനത്തിലെയും വിവരങ്ങൾ പുതുക്കാനാണ് അവസരം നൽകിയിരിക്കുന്നത്. എമിറേറ്റ് I D കൈവശമുള്ള റിപ്പീറ്റ് എമിറേറ്റ് I D കൈവശമുള്ള എല്ലാവർക്കും ഇത് ബാധകമാണ്. പൗരന്മാർക്കും രാജ്യത്തെ താമസക്കാർക്കും ഈ അവസരം ഉപയോഗിക്കാൻ സാധിക്കും. പൗരന്മാർക്കും താമസക്കാർക്കും I D card നിർബന്ധമാണെന്ന മുന്നറിയിപ്പ് അധികൃതർ മുൻപ് നൽകിയിട്ടുണ്ട്. കാർഡ് എടുക്കുന്നതിനോ പുതുക്കുന്നതിനോ കാലതാമസം വരുത്തിയാൽ പിഴ ഈടാക്കുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും പ്രവാസികളെല്ലാം ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.